ഹലോ ഗായ്സ്, അമ്മ എനിക്ക് ചോറ് കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ അതിൽ ചോറും പിന്നെ നിനക്ക് ചോറും വെള്ളം പിന്നെ സോയാബീൻ അല്ല, ഇതും ചോറും കേൾക്കാൻ പറ്റില്ല ഗൈസ്. ഒക്കെ കൂടി എത്തണം. അതൊക്കെ ഇത് അമ്മ അല്ല, അമ്മ ഉണ്ടാക്കിയായിരുന്നു. അപ്പോഴേക്കും അമ്മമ്മ തിരുമ്പായിരുന്നു. അപ്പോഴാണ് അമ്മ ഈ സോയാ അല്ല ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് കഴിക്കുകയാണ്. ഇനി ഈ സോയാബീനും ഇനി കഴിഞ്ഞു. ഇനി ചോറ് മാത്രമല്ലോ അന്ന കറി കാരണം വെള്ളത്തിലേക്ക് വിറകിന്റെ ഒരു കൊല്ലിടാൻ പാടില്ല. അതാണ് എൻ്റെ കാര്യം. നിങ്ങളെല്ലാവരും നിങ്ങൾ തിന്നുവാ. ചോറുണ്ടാക്കിയാണ് ഗ്യാസ്, നമ്മൾക്ക് നീക്കാൻ പറ്റില്ല ഗ്യാസ്. അപ്പൊ അമ്മ ചീത്ത ഗ്യാസ്. നമുക്ക് ഇത് തിന്നാൻ നോക്കാം. ഇനി എല്ലാവരും ഇതുപോലെ എല്ലാവരും ചെയ്ത് കൊടുക്കണം. നല്ല ശക്തി ഉണ്ടാവുള്ളൂ. നല്ല എല്ലാവർക്കും തിന്നാനൊക്കെ പറ്റുള്ളൂ. ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യണം. എന്നാലാണ് വലിയ ചേച്ചിയാവാ. നല്ല അപ്പനൊക്കെ എടുക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ കാര്യം. ഞാനാണ് ഗൈസ് വലിയ കുട്ടികളൊക്കെ അതാണ് കാര്യം. ഇതാ ഗൈസ്, എന്ന് പറഞ്ഞ പോലെ ഇത് കഴിക്കാൻ ഇഷ്ടമില്ല എനിക്ക്. ഇത് പൊട്ടുന്നതാണ് എനിക്കിഷ്ടം. ഇത് ശരീരത്തിന് പോലെ എന്റെ ഗ്യാസ് കണ്ടില്ലേ, ശരീരത്തിന് നന്ന പോകുന്നുണ്ട് ഗേസ്. അതാണ് എൻ്റെ ഇത് കാര്യം. അപ്പൊ ഇത് തീർന്നു പോയി ഗേസ്. ചോറുണ്ട് അതൊക്കെ സാമഗ്രി ചിക്കൻ മാത്രമല്ല, ഉരുളക്കിഴങ്ങൊക്കെ തീർന്നു ഗേസ്. ചോറ് നോട്ടില്ല അങ്ങനെ വെക്കുന്ന എല്ലാവരും ഒന്ന് ചോറിട്ട് വലിയ കുട്ടിയമ്മ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്തുന്ന ബെല്ല് ചെയ്യാം, ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാം. എന്ത്?